ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ ഒരു ആക്സിഡന്റ് മാസങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി പ്രെഡിക്റ്റ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഷർമിസ്ത എന്ന് പറയുന്ന ആസ്ട്രോളജർ ഈ ഒരു സാധനം തന്റെ എക്സ് ഹാൻഡിൽ കൂടെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലെയിൻ ക്രാഷിന് ശേഷം ഇവരുടെ ട്വിറ്റ് ഇപ്പം ഭയങ്കര വൈറലാണ്. ഇവർക്ക് നല്ല പൊങ്കാല കിട്ടുന്നുണ്ട്. കാര്യം അത്ര നല്ല കാര്യമല്ലല്ലോ പ്രെഡിക്റ്റ് ചെയ്തത്. അപ്പോൾ ആ രീതിയിൽ തെറിവിളി കിട്ടുന്നുണ്ട്. നമുക്ക് എന്താണെങ്കിലും ഇവരെന്താണ് പ്രെഡിക്റ്റ് ചെയ്തത് നമുക്ക് നോക്കാം. ഇത് 2024 ഒക്ടോബർ 29-ന് അവർ പറഞ്ഞ കാര്യമാണ്. ഹൈലൈറ്റ്സ് ഓഫ് 2025 എന്ന് പറഞ്ഞിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. 2025-ലെ ഹൈലൈറ്റ്സിനകത്ത് പറഞ്ഞ ഒരു പോയിന്റ് ആണ് aviation boom around the world, major crash making headline as well. 2024 ഒക്ടോബറിൽ പറഞ്ഞ കാര്യമാണ്. ഇത് മാത്രമല്ല, 2024 ഡിസംബർ 29, 2025-ൽ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ സെയിം സാധനം പിന്നെയും റീട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തും ഈ സെയിം അവർ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്, aviation sector will do better in 2025, also plane crash headlines may give us shock. നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയിൻ ക്രാഷ് 2025-ൽ ഉണ്ടാകുമെന്ന് അവർ പ്രെഡിക്റ്റ് ചെയ്തേക്കാണ്. ഇവിടെയും കൊണ്ട് അവർ നിർത്തിയിട്ടില്ല. ഇതും കൂടാതെ ഈ മാസം ജൂൺ 5-ന് വൈകുന്നേരം 5:55-ന് അവരുടെ ട്വിറ്റാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഞാൻ ഹൈലൈറ്റ് ചെയ്ത ആ ഒരു ഭാഗത്ത് എഴുതിയിരിക്കുന്നതെന്ന് വായിക്കാം. Predicted this year last via nakshatra transit. I am still holding high the prediction of plane crash and destruction in aviation 2025. അവർ മുൻപ് പറഞ്ഞ പ്രഡിക്ഷനിൽ അവരിപ്പോഴും ഉറച്ചു നിൽക്കുന്നു, പ്ലെയിൻ ക്രാഷ് ഉണ്ടാകും. ഈ മാസം 5-ാം തീയതി പ്രെഡിക്റ്റ് ചെയ്ത കാര്യമാണ്. ഇതിന്റെ പുറകിലുള്ള ഗിമിക്കൊന്നും എന്താണെന്ന് അറിയില്ല, പക്ഷെ അവർ പറഞ്ഞ പോലെ തന്നെ നടന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും ഞെട്ടി. അത്രയും വലിയൊരു ദുരന്തം ഇന്ത്യ കണ്ടതിൽ വെച്ച് വൺ ഓഫ് the ഏറ്റവും വലിയ ദുരന്തമാണ് സംഭവിച്ചത്. പ്ലെയിനകത്തിരുന്നവർക്ക് മാത്രമല്ല പുറത്തുള്ളവർക്കും അത് ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് കൺട്രീസിൽ പത്രങ്ങളുടെ തലക്കെട്ട് ഇതായിരുന്നു, ഈ ഒരു പ്ലെയിൻ ക്രാഷ് ആയിരുന്നു. എന്താണെങ്കിലും ആസ്ട്രോ ശർമിസ്ത കേരളമാണ്. ഇത് കണ്ടിട്ട് അവരുടെ മാർക്കറ്റ് കൂടിയിട്ടുണ്ട്, അത് വേറെ കാര്യം. ഇപ്പൊ ഈ ലാസ്റ്റ് ഇട്ട ട്വിറ്റ് തന്നെ 1.5 മില്യൺ ആൾക്കാരാണ് കണ്ടത്. അവർ പറഞ്ഞ പോലെ നടന്നില്ല. അപ്പം നല്ല രീതിയിൽ മാർക്കറ്റ് കൂടും. അതുപോലെ തന്നെ ആളുകൾ ഈ മാതിരി ദുരന്തം പ്രെഡിക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തെറിവിളി കൊടുക്കുന്നുണ്ട്. ഇതൊരു കാര്യം. ഇനി മറ്റൊരു മിറാക്കിൾ കൂടി ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ ഫ്ലൈറ്റ് ക്രാഷിൽ ഒരാൾ ഒഴികെ എല്ലാം നശിച്ചു, എല്ലാം കരിഞ്ഞുപോയി. അവരുടെ ഓർണമെന്റ്സും ഫോണും പാസ്പോർട്ടും ബുക്കും ലഗേജും കംപ്ലീറ്റ് കത്തി നശിച്ചു, ഒന്നൊഴികെ. അതാണ് നിങ്ങൾ ഈ കാണുന്നത്, ഒരു Bhagavad Gita, the power of Bhagavad Gita. ദൈവം ഭഗവത്ഗീതയെ പ്രൊട്ടക്ട് ചെയ്തു. ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം. ഒന്നും പറ്റിയിട്ടില്ല, അതിന്റെ പേജെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. അങ്ങും ഇങ്ങും കുറച്ച് കരി മാത്രം പറ്റിയിട്ടുള്ളൂ.
വല്ലാത്തൊരു മിറക്കിളാണ്. ദൈവം അപ്പോൾ ഉണ്ട്. ദൈവം ഉള്ളതിന്റെ തെളിവാണല്ലോ ഭഗവത്ഗീത കരിഞ്ഞു പോലും പോകാതെ ഭഗവത്ഗീതയായിട്ട് കിട്ടിയിരിക്കുന്നത്. ദൈവം ഭഗവത്ഗീതയെ പ്രൊട്ടക്ട് ചെയ്തു, പക്ഷെ ഇത് കൊണ്ടുപോയ ആള് ജീവനോട് പോയില്ല. Power of Geetha. ഞാൻ കളിയാക്കൊന്നുമല്ല, ദൈവത്തിന്റെ പേരിലൊക്കെ തമ്മി തല്ലുന്നവർ ഇതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നന്നായിരിക്കും. ആ ഫ്ലൈറ്റിൽ മരിച്ച 241 പേർക്കും പല ജാതിയിൽപ്പെട്ട പല ദൈവങ്ങളായിരിക്കും. ഒരു ദൈവത്തിനോ ഒരു മനുഷ്യനോ അവരെ രക്ഷിക്കാൻ പറ്റിയിട്ടില്ല. ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. അത് ദൈവം പോലും ഇപ്പൊ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ് അവൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത്. ഈ ഒരു ഫാമിലി ഫോട്ടോ നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. ഡോക്ടർ പ്രാതിക് ജോഷി, അയാളുടെ ഫാമിലിയുടെ ഏറ്റവും അവസാനത്തെ പിക്കാണ്, ആ ഫ്ലൈറ്റിൽ നിന്ന് എടുത്ത പിക്കാണ്. ഇദ്ദേഹം ഒരു ഡോക്ടറാണ്. 6 ഇയേഴ്സ് ആയിട്ട് ലണ്ടനിലാണ്. ഇദ്ദേഹത്തിന്റെ വൈഫ് ഡോക്ടർ കോമി വ്യാസ്. കുറെ കാലമായി അവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഓരോ രൂപയും കൂട്ടി വെച്ച് തന്റെ ഫാമിലിയെ മൊത്തം ലണ്ടനിലോട്ട് കൊണ്ടുവരണം എന്ന ആഗ്രഹം, എല്ലാ ഡോക്യുമെന്റേഷനും കഴിഞ്ഞ് ഇത്രയും നാൾ ദൂരെ നിന്ന തന്റെ ഫാമിലിയെ ലണ്ടനിലോട്ട് കൊണ്ടുപോകാൻ ഇരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ വൈഫ് 2 ദിവസം മുന്നെയാണ് നാട്ടിലെ ഹോസ്പിറ്റലിൽ നിന്ന് റിസൈൻ ചെയ്തത്. തന്റെ വൈഫിനോടൊപ്പം തന്റെ കുട്ടികളോടൊപ്പം 3 പിഞ്ചു കുഞ്ഞുങ്ങളോടൊപ്പം പുതിയൊരു ജീവിതം ലണ്ടനിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പോകുന്ന വഴിയാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചത്. ആ ഒരു പിക്ക് കണ്ടാൽ മനസ്സിലാവും എത്രമാത്രം അവർ എക്സൈറ്റഡ് ആയിരുന്നു. ഫ്ലൈറ്റിനകത്ത് കയറിയ ശേഷം തന്റെ ഫാമിലിക്ക് അയച്ചു കൊടുത്ത പിക്കാണത്. ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു, here we go. പക്ഷെ വെറും 2 മിനിറ്റ് കൊണ്ട് അവരുടെ ഡ്രീം എല്ലാം അവസാനിച്ചു. ഇത് ഡോക്ടർ ജോഷിയുടെ മാത്രം കഥയല്ല, ഇതുപോലെ 241 പേരുടെ കഥകളുണ്ട്. വേറൊന്ന് പറയുകയാണെങ്കിൽ ഇതാണ് അർജുൻ പട്ടോളിയ. ഒരാഴ്ച മുമ്പാണ് ഇദ്ദേഹത്തിന്റെ ഈ കാണുന്ന ഭാര്യ ഭാരതീബൻ മരിച്ചത്. തന്റെ ചിതാഭസ്മം നർമ്മദ റിവറിൽ ഒഴുക്കണമെന്നുള്ളത്. അങ്ങനെ തന്റെ ഭാര്യയുടെ ആ ഒരു ലാസ്റ്റ് വിഷ് നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലോട്ട് വന്ന വ്യക്തിയാണ് അർജുൻ. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് ഈ ഒരു ആക്സിഡന്റ്. 8 വയസ്സും 4 വയസ്സും മാത്രം പ്രായമുള്ള 2 പിഞ്ചു കുട്ടികളാണ് ഇവർക്ക്. വെറും 7 ദിവസം കൊണ്ട് അച്ഛനെയും അമ്മയും ആ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു. എവിടാണ് നമ്മുടെ ദൈവം? മനസ്സിലാവുന്നില്ല. കഴിഞ്ഞില്ല. ഇത് 20 വയസ്സ് മാത്രം പ്രായമുള്ള 2 പെൺകുട്ടികളാണ്, here and Dheer. തൻ്റെ ഗ്രാൻഡ് മദറിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ലണ്ടനിൽ നിന്ന് നാട്ടിലോട്ട് വന്നതാണ്. അങ്ങനെ സർപ്രൈസ് കൊടുത്ത് തിരിച്ചു പോകുന്ന വഴിയിലാണ് ഈ ഒരു ആക്സിഡന്റ്. തിരിച്ചവർ ലണ്ടനിലെത്തിയില്ല. എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യുന്ന ദൈവം എവിടെ? ഭഗവത്ഗീത മാത്രം പ്രൊട്ടക്ട് ചെയ്താൽ മതി. ദൈവത്തിന്റെ പേര് തമ്മിൽ തല്ലുന്നവർ കാണുന്നതൊക്കെ. ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാം, അച്ഛന് നഷ്ടപ്പെട്ട ഒരു മകളുടെ വീഡിയോ.
करोड़ देंगे क्या? 1 करोड़ देंगे वो? मैं आपको 2 करोड़ दूंगी, मेरे पापा मुझे वापस कीजिए। मेरे पापा की क्या गलती थी जो इसमें बैठे थे? एयर इंडिया वाले को बोलो, 1 करोड़ मैं दूंगी, मेरा पापा मुझे वापस करो।
ടാറ്റ 1 കോടി രൂപയാണ് ധനസഹായമായിട്ട് മരിച്ചവർക്ക്, മരിച്ച കുടുംബത്തിന് നൽകാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ആ കരയുന്നവരുടെ അച്ഛനെയാണ് നഷ്ടപ്പെട്ടത്. അവർ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് 2 കോടി തരാം, എൻ്റെ അച്ഛനെ തിരിച്ചു തരുമെന്നാണ്. അങ്ങനെ എത്രയെത്രയോ ജീവിതങ്ങൾ, നമ്മുടെ നാട്ടുകാരിയായിട്ടുള്ള രഞ്ജിത അടക്കം അവരുടെ സ്റ്റോറി മറിച്ചൊന്നുമല്ല. ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് നാട്ടിലോട്ട് വന്നതാണ്. അതും പോയിട്ട് ഉടനെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്ന് ഗവൺമെന്റ് ജോലിയിൽ കയറാൻ വേണ്ടിയിട്ടിരിക്കുന്ന വ്യക്തി. ഇതൊന്നും ദൈവത്തിന് കാണണ്ട. എല്ലാം മരിച്ചത് നിരപരാധികളാണ്, തീവ്രവാദികളൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉല്ലാസയാത്രയ്ക്ക് പഹൽഗാമിൽ പോയ 27 നിരപരാധികൾ ടെററിസ്റ്റ് അറ്റാക്കിൽ മരിച്ചു. തങ്ങളുടെ ഇഷ്ട ടീം കപ്പടിച്ച സന്തോഷത്തിൽ ആഹ്ലാദിക്കാൻ വേണ്ടിയിട്ട് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഒത്തുകൂടിയ ജനങ്ങൾ ശ്വാസം കിട്ടാതെ 11 പേര് മരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്യാതറിംഗ് ആയിട്ടുള്ള കുംഭമേള എത്ര പേരാ മരിച്ചെന്ന് ഇതുവരെ എക്സാക്ട് കണക്ക് പോലും UP government പുറത്തുവിട്ടിട്ടില്ല. അവർ പറയുന്നത് 37 പേര് മരിച്ചു എന്നാണ്. എന്നാൽ BBC news പറയുന്നത് 82 പേര് മരിച്ചു എന്നാണ്. അതിനേക്കാൾ മുകളിലാണ് എന്താണെങ്കിലും അവിടെ മരിച്ച ആൾക്കാരുടെ കണക്ക്. അത് ദൈവത്തിന്റെ കാര്യത്തിന് പോയതാണ്. അവരെ പോലും ദൈവത്തിന് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. തലയിൽ ഇടുത്തി വന്ന് വീഴും വീഴും നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ സംഭവിച്ചത് BJ കോളേജിൽ മെസ്സിൽ ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന മെഡിക്കൽ സ്റ്റുഡൻസിന്റെ തലയിലായിരുന്നു. അവർ പോലും വിചാരിച്ചില്ല പ്ലെയിൻ വന്ന് മുകളിൽ വന്ന് വീഴുമെന്ന്. അവരൊക്കെ എന്ത് ചെയ്തിട്ടാണ്? ലൈഫ് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്. ഇന്ന് കാണുന്ന ഞാൻ പോലും നാളെ ഉണ്ടാവുമെന്ന് എനിക്ക് പോലും ഉറപ്പില്ല. സീരിയസ്ലി. ഒരു ദിവസം കിടന്നുറങ്ങിയ സമയത്ത് ഭയങ്കര നെഞ്ചുവേദന, ഒടുക്കത്തെ നെഞ്ചുവേദന. എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ് വന്നതെന്ന്. ലിറ്ററലി എനിക്കറിയില്ല. ഇത് ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല. വീട്ടിൽ പോലും ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴായിരിക്കും അറിയുന്നത്. നെക്സ്റ്റ് ഡേ ഹോസ്പിറ്റലിൽ പോയിട്ട് അല്ല അറ്റാക്ക് ആണെന്നാണ് ഞാൻ വിചാരിച്ചുള്ള കാര്യം പറയാലോ. ഹോസ്പിറ്റലിൽ പോയിട്ട് കുറെ ടെസ്റ്റ് ചെയ്തു. ആദ്യം ബ്ലഡ് ചെക്ക് ചെയ്തു, പിന്നെ ECG എടുത്തു, പിന്നെ എക്കോ എടുത്തു, ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്തു, ഏതാണ്ട് 4-5 ടെസ്റ്റ് ചെയ്തു. നമുക്കറിയില്ലല്ലോ നമുക്ക് എന്തൊക്കെയാണുള്ളത്. ഏതോ ഭാഗ്യത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സോ ആളുകൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു 2-3 ഇയേഴ്സ് മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് കിടന്നുറങ്ങിയതാണ്. പിറ്റേ ദിവസം കേൾക്കുന്നത് അവൻ്റെ മരണവാർത്തയാണ്, അറ്റാക്കായിരുന്നു. 2 കൊല്ലം മുമ്പ് എൻ്റെ കസിൻ ബ്രദർ, പുള്ളി ജിമ്മിലെ ട്രെയിനറാണ്, സെയിം അറ്റാക്കായിരുന്നു. അതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരു ഗ്യാരണ്ടിയും ഇല്ല. എല്ലാം അൺപ്രഡിക്റ്റബിൾ ആണ്. ദൈവത്തിലൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, ഉള്ള കാര്യം ഞാൻ പറയാം. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ നിരപരാധികളായിട്ടുള്ള ആളുകൾ ഇങ്ങനെ മരിക്കില്ലായിരുന്നല്ലോ. ഈ ഭഗവത്ഗീത കരിയാതെ കിട്ടിയപ്പോഴത്തേക്ക് അതിന്റെ ആ ഒരു വീഡിയോ അടിയിൽ കുറെ കമന്റ് കണ്ടു, ദൈവത്തെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വാഴ്ത്തി പാടിക്കൊണ്ട്. ആ ഒരു ദൈവത്തിൽ ഞാനെന്തായാലും വിശ്വസിക്കുന്നില്ല. ഈ ഒരു ഇൻസിഡന്റ് വന്നപ്പം ദൈവത്തെ ഒന്നും കാണാൻ സാധിച്ചില്ലെങ്കിലും കുറെ കാലന്മാരെയും ചെകുത്താന്മാരെയും കാണാൻ പറ്റി കമന്റ് ബോക്സിലും അല്ലാതെയൊക്കെ. നമ്മുടെ നാട്ടിലെ രഞ്ജിത എന്ന് പറയുന്ന ആ ഒരു നേഴ്സ് ഈ ഫ്ലൈറ്റ് ആക്സിഡന്റിൽ മരിച്ചപ്പോൾ ഒരു തഹസിൽദാർ പവിത്ര എന്ന് പറയുന്ന നാറി അവനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ്, അവനിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ആ ഒരു പോസ്റ്റ് ഞാനൊന്ന് വെക്കാം. ഇതാണ് അവന്റെ ആ പോസ്റ്റ്. ഇതാണ് ഈ ചെറ്റ. ഇവനെ ഈ ചെറ്റ എന്നല്ല വിളിക്കേണ്ടത്, ലിറ്ററലി ആളുകൾ കാണുന്നതുകൊണ്ടാണ് ഞാൻ പച്ചത്തെറി വിളിക്കാത്തത്. ഇവനൊരു പോസ്റ്റ് ഇട്ടു, ആ പോസ്റ്റിന്റെ അടിയിൽ എന്നിട്ട് ഇവനൊരു കമന്റ് ഇട്ടു. ആ കമന്റാണ് അത്രയും ഒഫൻസീവ് ആയിട്ടുള്ളത്. ഇതാണ് ആ കമന്റ്: നായർ സ്ത്രീയുടെ പാരമ്പര്യം തനിക്കറിയില്ലേ, വലിയ സാധനം നോക്കി പോയതാണ്. ഇവന്റെ വീട്ടിൽ ഇവന് മക്കളോ ഭാര്യയോ ഒന്നുമില്ലേ? അവർക്ക് വില കൊടുക്കുന്നവനാണെങ്കിൽ ഇവൻ ഇങ്ങനത്തെ ഈ തരം താഴ്ന്ന് ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള കമന്റ് ഇടില്ല. ഇവൻ എങ്ങനെ ഡെപ്യൂട്ടി തഹസിൽദാർ ആയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതിനൊരു മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടേ? എന്താണെങ്കിലും ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. IT act വരെ ചുമത്തിയാണ് ഇവന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. ഡ്യൂട്ടിക്കിടെ ഓഫീസിൽ ചെന്നിട്ടാണ് പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തപ്പോഴാണ് വേറെ കാര്യം മനസ്സിലാക്കിയത്. വൈദ്യ പരിശോധനയിൽ ഇവൻ മദ്യപിച്ചിട്ടാണ് രാവിലെ അറസ്റ്റ് ചെയ്തതാണ്. രാവിലെ തന്നെ ഇവൻ മദ്യപിച്ചിട്ടാണ് ഇവൻ ഡ്യൂട്ടിക്ക് തന്നെ വന്നത്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം മനസ്സിലായേ, ഇവനൊക്കെ വെറുതെയാണ് ശമ്പളം കൊടുക്കുന്നത് ഗവൺമെന്റ്. ഇവനെ ഇപ്പൊ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതല്ല ഇവനെ ചെയ്യേണ്ടത്, ഇവനെ ആ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടണം. അതാണ് ഇത് വേണ്ടത്. മിക്കവാറും പിരിച്ചുവിടുമെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയുള്ളവന്മാർ ഒരു രീതിയിലും ഈ പബ്ലിക് സർവൻ്റായിട്ട് ഇരിക്കാനുള്ള ഒരു യോഗ്യതയുമില്ല. ഒരു മരിച്ച സ്ത്രീയെ ഇവൻ ഇങ്ങനാണ് പറയുന്നതെങ്കിൽ ഇവന്റെ മുന്നിൽ വരുന്ന ജനങ്ങളുടെ അവസ്ഥ എന്താണ്? ഇവന്റെ ഭാര്യയുടെ മക്കളുടെ അവസ്ഥ എന്താണ്? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഒരു വീഡിയോ കൂടെ ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം.
ചുമ്മാ ഒരു രസത്തിന് ആരെങ്കിലും കുത്തിക്കയറ്റി വെച്ചൊരു ടിഷ്യൂ പേപ്പർ അല്ല കേട്ടോ ആയിരിക്കുന്നത്. ഫ്ലൈറ്റ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പം ആ വിൻഡോ സൈഡിൽ ഇരിക്കുന്ന ആൾക്കാരുടെ ദേഹത്തോട്ടെല്ലാം ചാറ പറന്ന് പറഞ്ഞ് വെള്ളം വീഴാൻ തുടങ്ങി. പിന്നെ എയർ ഹോസ്റ്റസ് ഒക്കെ വന്ന് കെട്ട് കണക്കിന് ടിഷ്യൂ പേപ്പർ വെച്ച് അതൊക്കെ പൊത്തി പൊത്തി പിടിച്ചൊക്കെയാണ് ഒരു തരത്തിലതൊന്ന് മാനേജ് ചെയ്തത്. എന്തായാലും അത്യാവശ്യം എല്ലാവരും തന്നെ നനഞ്ഞു കുളിച്ച് ഒരു പരുവായിരുന്നു. ഫ്ലൈറ്റ് അപ്പൊ ഏതാന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അത് തന്നെ എയർ ഇന്ത്യ.
GDPയിൽ നമ്മൾ ജപ്പാന്റെ ഒപ്പം എത്തിയിട്ടുണ്ട്. മിക്കവാറും ജപ്പാനെ കടത്തി വെട്ടി ചിലപ്പം തേർഡ് പൊസിഷനിലോട്ടൊക്കെ പോകും. പക്ഷെ നമ്മുടെ എയർലൈൻസിന്റെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ആദ്യത്തെ 25 പൊസിഷനിൽ പോലും നമ്മുടെ ഒരു ഫ്ലൈറ്റ് പോലും ഇല്ല, നമ്മളില്ല. ഇതൊക്കെയാണ് അതിന്റെ കാരണങ്ങൾ. AC പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നില്ല, അല്ലെങ്കിൽ അതിനകത്ത് സ്വിച്ച് വർക്ക് ആവുന്നില്ല എന്നുള്ളതൊക്കെ ഈ ഫ്ലൈറ്റിന്റെ സേഫ്റ്റിയെ അതിന്റെ പറക്കലിനെ ഒന്നും ബാധിക്കില്ലായിരിക്കും. പക്ഷെ അകത്തെ മെയിൻ്റനൻസ് ഇങ്ങനാണെങ്കിൽ പുറത്തെ മെയിൻ്റനൻസ് എന്താണ് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രയും ഇമ്പോർട്ടൻസ് ഇവന്മാർ ഇതിനൊക്കെ കൊടുക്കുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇപ്പൊ ഈ ക്രാഷ് ആയിട്ടുള്ള ഡ്രീം ലൈനർ വിമാനത്തെ പറ്റി കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പറയാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇതിനൊക്കെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. കൂടുതലൊന്നുമില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ശരി, എനിക്ക് ബൈ.